75 ലക്ഷം ലോട്ടറി അടിച്ചിട്ടും തന്റെ തൊഴിലായ മോഷണം നിർത്താതെ യുവാവ്. 4.5 പവൻ സ്വർണ്ണാഭരണമാണ് തൃശൂർ പാറപ്പുറം സ്വദേശി ജോമോൻ മോഷ്ടിച്ചത്. തൃശൂർ മാള കോട്ടമുറിയിൽ വീട്ടിൽ കയറിയായിരുന്നു മോഷണം നടത്തിയത്. മാള വലിയപറമ്പ് കോട്ടമുറിയിൽ വടക്കൻ ഇട്ടീര എന്നയാളുടെ വീട്ടിൽ കയറിയാണ് പ്രതി 4.5 പവന്റെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചത്. മോഷ്ടിച്ച പണം കൊണ്ട് ലോട്ടറി എടുക്കുന്നതാണ് പ്രതിയുടെ പതിവ് രീതി. രാത്രികാലങ്ങളിൽ നടക്കാനിറങ്ങി ജനലുകൾ തുറന്നു കിടക്കുന്ന വീടുകൾ കണ്ടാൽ അവിടെ കയറി മോഷണം നടത്തുന്നതാണ് പതിവ്. ജനലിലൂടെ കൈകടത്തിയും ജനലിലൂടെ കൈയെത്തിച്ച് വാതിൽ തുറന്നകത്ത് കയറിയും മോഷണം നടത്തുന്നതിൽ ഇയാൾക്ക് പ്രത്യേക വൈദഗ്ധ്യമാണ്. ഈ സമയങ്ങളിലൊന്നും പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ ടവർ ലൊക്കേഷനും പലപ്പോഴും പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. മോഷ്ടിച്ച പണം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതിന് പുറമെ ആർഭാട ജീവിതം നയിക്കുന്നതിനുമായാണ് ഉപയോഗിച്ചിരുന്നത്. 4 വർഷം മുമ്പാണ് 75 ലക്ഷം രൂപയുടെ ലോട്ടറി ജോമോൻ അടിച്ചത്. ചാലക്കുടി, മാള പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ മറ്റ് കേസുകളിൽ പ്രതിയുമാണ്. ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ഡാൻസാഫ് സംഘമാണ് ജോമോനെ പിടികൂടിയത്. Malayalam television, Thrissur.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.